Pranav മോഹൻലാലിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നടനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്റെ ആരാധികയെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്ന വീഡിയോ ആയിരുന്നു വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. അതുപോലെ ഒരു കാര്യമാണ് തന്റെ മകനെക്കുറിച്ച് അമ്മ തന്നെ പറയുന്നത്. നടൻ മോഹൻലാലിന്റെ പുത്രൻ പ്രണവ് മോഹൻലാലിന്റെ ജീവിത രീതികൾ സിനിമയേക്കാൾ പ്രസക്തമാണ്. തീർത്തും ലളിതമായ ലോകം ചുറ്റി നടക്കാൻ ആഗ്രഹമുള്ള പ്രണവ് ആദി എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി മലയാള സിനിമയിൽ നായകവേഷത്തിൽ എത്തുന്നത്. അതിനുശേഷവും അടുപ്പിച്ച് സിനിമകൾ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത പ്രണവ് സിനിമ കഴിഞ്ഞ വേളയിൽ വീണ്ടും യാത്രകളിലേക്ക് ചേക്കേറുകയും ചെയ്യും. അങ്ങനെ വലിയ വലിയ ഗ്യാപ്പുകളിട്ട് പ്രണവ് മോഹൻലാൽ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റായി വരാൻ പോകുന്നത് വർഷങ്ങൾക്ക് ശേഷമെന്ന വിനീത് ശ്രീനിവാസൻ പ്രണവ് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രമാണ്. ഇന്നേ ദിവസം ഈ ചിത്രത്തിന്റെ ഗാനങ്ങൾ പുറത്തിറക്കിക്കൊണ്ട് മോഹൻലാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ചിത്രത്തിന്റെ ജൂക്ക് ബോക്സ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഒട്ടനവധി ഗാനങ്ങളാണ് ഈ ചിത്രത്തിൽ ഉള്ളത്. ഹൃദയം എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ നിരവധി ഗാനങ്ങൾ ആ ചിത്രത്തിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലും നിരവധി ഗാനങ്ങളാണ് ഉള്ളത്. ഒരു വീഡിയോ ഗാനം പുറത്തിറങ്ങുകയും ഹിറ്റടിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടികളുടെ സമ്പാദ്യമുള്ള അച്ഛന്റെ മകൻ എന്ന കാര്യം ലവലേശം തൊട്ടു തീണ്ടിട്ടില്ലാത്ത മകനാണ് പ്രണവ് മോഹൻലാൽ എന്ന് പറയുകയാണ്. പ്രണവ് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ വേളയിൽ തന്റെ വില കൂടിയ കാർ മകനോട് ഓടിക്കാൻ എടുത്തുകൊള്ളാൻ പറഞ്ഞ അമ്മ സുചിത്ര പോലും മകന്റെ ലാളിത്യത്തിന് മുന്നിൽ അമ്പരന്ന് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 18 വയസ്സിൽ തന്നെയാണ് പ്രണവ് മോഹൻലാൽ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയത്. അന്നത്തെ വില കൂടിയ കാറുകളിൽ ഒന്നായ ടൊയോട്ട കൊറോള അമ്മ സുചിത്രയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. എടാ അപ്പു നീ അതെടുത്തോ എന്നായി സുചിത്ര. അത് വേണ്ടമ്മേ എന്ന് പ്രണവും പറഞ്ഞു. ഈ സാഹചര്യം നേരിട്ട് കാണാൻ അവസരം ലഭിച്ച മേജർ രവിയാണ് അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വില കൂടിയ കാർ വേണ്ടെന്ന് മാത്രമല്ല, പ്രണവ് തിരഞ്ഞെടുത്ത കാറിലുമുണ്ട് പ്രത്യേകത. ഒടുവിൽ ഒരുപാട് നിർബന്ധിച്ച ശേഷം പ്രണവ് ഒരു കാർ വാങ്ങി. അന്നത്തെ മാരുതി 800 അല്ലെങ്കിൽ സെന്നായിരുന്നു ആ കാർ. പ്രണവ് വാങ്ങിയ വാഹനത്തിനുള്ളിൽ AC പോലും ഇല്ലായിരുന്നുവെന്ന് മേജർ രവി ഓർക്കുന്നു. ഇങ്ങനെ വേണം മക്കളെ പഠിപ്പിക്കാൻ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. നിങ്ങൾക്ക് ഏത് സ്ഥാനത്തും എത്താം, എന്നാൽ നമ്മൾ നിൽക്കുന്നതിനേക്കാൾ താഴെ ഒരുപാട് പേരുണ്ട് എന്നവരെ പഠിപ്പിക്കുന്നതിലാണ് കാര്യമെന്ന് മേജർ രവി പറയുകയുണ്ടായി. പ്രണവിന്റെ സിംപ്ലിസിറ്റി ഈ ലെവലിലാണെന്ന് പറഞ്ഞു വെക്കുകയാണ് ഇതറിഞ്ഞ മേജർ രവിയും. പ്രണവിനെ കുറിച്ച് നിരവധി കഥകൾ ഇതുപോലെ തന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ നേരിട്ട് കണ്ടനുഭവിച്ച കഥ തന്നെ പറഞ്ഞിരിക്കുകയാണ് മേജർ രവിയും. ഇത്രയും സിമ്പിളാണ് പ്രണവ് മോഹൻലാൽ എന്ന് പറയുകയാണ് എല്ലാവരും. മോഹൻലാലിന്റെ ഇളയ മകൾ വിസ്മയും ചേട്ടനെ പോലെ കഴിവിനത്ര ചെലവ് ചുരുക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പഠനം പൂർത്തിയായ വേളയിൽ ഒരു കവയിത്രിയായി അറിയപ്പെടാനായിരുന്നു വിസ്മയുടെ ആഗ്രഹം. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.